Arun Tech Studio പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് psc ചില റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ച ചില ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട വർഷങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ് പ്രധാനമായും അപ്ഡേറ്റ് ചെയ്യുന്നത്. അതിൽ ആദ്യമായിട്ട് ദേശീയ പതാകയെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് ദേശീയ പതാകയെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത്. ജനഗണമന അല്ലെങ്കിൽ ദേശീയഗാനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിനാണ് ജനഗണമന അല്ലെങ്കിൽ ദേശീയഗാനം അംഗീകരിച്ച വർഷം. അതുപോലെ തന്നെ ദേശീയഗീതം അംഗീകരിച്ച വർഷവും ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിന് തന്നെയാണ്. സിംഹമുദ്ര അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ്. ദേശീയ കലണ്ടറായി ശകവർഷത്തെ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മാർച്ച് ഇരുപത്തിരണ്ടിനാണ്. മയിലിനെ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ്. കടുവയെ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് വരുന്നത്. ദേശീയ നദിയായ ഗംഗയെ അംഗീകരിച്ചത് രണ്ടായിരത്തി എട്ട് നവംബർ നാലിനാണ്. ജലജീവിയായ ഗംഗ ഡോൾഫിനെ അംഗീകരിച്ചത് രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബർ അഞ്ചിനാണ്. രൂപയുടെ ചിഹ്നം പുതിയ ചിഹ്നമാണ്, അത് അംഗീകരിച്ചത് രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനഞ്ചിനാണ്. അതുപോലെ തന്നെ ദേശീയ പൈതൃകമായ ആനയെ അംഗീകരിച്ചത് രണ്ടായിരത്തി പത്ത് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമാക്കിയിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് യഥേഷ്ടം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു ഇൻഫർമേഷനുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.